നിന്നിലലിയാൻ. രചന ആഷ്ലി, അവതരണം Salim Karulai.
വൈകിട്ട് ആൽഫി ഫ്രഷായി ബാത്റൂമിൽ നിന്നിറങ്ങിയതും ശിവ മുറിക്കുള്ളിലുണ്ടായിരുന്നു. എന്താടാ? വല്ലായ്മയോടെ ഇരിക്കുന്ന ശിവയെ നോക്കി ആൽഫി സംശയത്തോടെ ചോദിച്ചു. ഡാ ആൽഫി, നമുക്ക് തിരികെ പോകണ്ടേ? നീയെയും മോളെയും കൊണ്ട് കുരിശുമുറ്റത്തേക്ക് ചെല്ലണ്ടേ? ശിവ അവനടുത്തേക്ക് ചെന്ന് നിന്നു. വേണം, ഇനി താമസിച്ചൂടാ. ഇനി ചെയ്യാനും എടുക്കാനുള്ള കാര്യങ്ങൾ അവിടെ നിന്നാ തുടങ്ങേണ്ടത്. ഡാ, നീയോട് മറ്റേ വൃന്ദാന്റെ അറിയിച്ച കാര്യമൊക്കെ പറയണ്ടേ? ശിവ ചോദിച്ചത് ആൽഫി അവനെ ദയനീയമായി നോക്കി. എൻ്റെ ആൽഫി, ഇതവൾ അറിയണം. ഒരുപാട് കാലം ഒന്നും നീയിൽ നിന്ന് ഇത് മറച്ചു പിടിക്കാൻ നമുക്കാവില്ല. പിന്നെ ഇത് ജൂലിയാൻ്റെ തീരുമാനമല്ലേ, അവൾക്ക് അത് മനസ്സിലാവും. ആടാ, പറയണം, അവൾ ഉടനെ എല്ലാം അറിയണം. പക്ഷേ ഇനി എല്ലാം അറിയുമ്പോൾ ഒന്നീ തന്നെ നമുക്ക് തുടങ്ങണം. എനിക്കും ഇവക്കിടയിൽ ആദ്യം തുടങ്ങിയ ചതിയിൽ തന്നെ. അന്ന് ഇവയുടെ ലോഗിനിൽ നിന്നും ലിയോണിന് മെയിൽ അയച്ചത് കൃഷ്ണകുമാറാണെന്നുള്ള കാര്യം തൊട്ട് അവൾ അറിയണം. അങ്ങനെയാണെങ്കിൽ അവ കൃഷ്ണകുമാർ ആത്മഹത്യ ചെയ്ത കാര്യം കൂടി നമ്മളോട് പറയണ്ടേ? എന്താ? ശിവ ആൽഫിയോടത് പറഞ്ഞു നിർത്തിയതും പിറകിൽ നിന്ന് നീയുടെ ശബ്ദം ഇരുവരും കേട്ടു. ഞെട്ടിപ്പോയ ശിവയെയും ആൽഫിയും തിരിഞ്ഞു നോക്കിയതും കണ്ട് തങ്ങൾക്ക് പിറകിൽ നിൽക്കുന്നവളെ. ഇച്ചായ, ശിവേട്ട ശിവേട്ട ഇപ്പൊ എന്താ പറഞ്ഞ്? കിച്ചു കിച്ചു മരിച്ചെന്നോ? കിച്ചു ആത്മഹത്യ ചെയ്തെന്നോ? എന്തിന്? ഓടി ആൽഫിക്കടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ നീയെ ചോദിച്ചു. ആൽഫി ശിവയെ നോക്കി, അവൻ ആൽഫിയെ നോക്കി തലയും നാട്ടി കാണിച്ചു. ഇവ മോളെ, നീ ഇവിടെ ഇരിക്ക്, ഞാൻ പറയാം. അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് ഇരുത്തി ആൽഫി. കൂടെ അവരിരുന്നു. ശിവ ചെന്ന് മുറി അകത്തിന്ന് ലോക്ക് ചെയ്തിട്ട് അവർക്ക് മുന്നിലുള്ള കസേരയിൽ ചെന്നിരുന്നു. മോളെ നീയ, അന്ന് ആൽഫി ചെയ്ത വർക്ക് ലിയോൺ പ്രസന്റ് ചെയ്ത് പ്രൊജക്ട് കമ്പനിയിലേക്ക് കൊണ്ടുപോയത് ഓർമ്മയില്ലേ നിനക്ക്? എങ്ങനെ മറക്കും ശിവേട്ട, ആ ദിവസല്ലേ എൻ്റെ ജീവൻ തന്നെ മാറി മറിഞ്ഞത്. പറഞ്ഞത് നീയയുടെ മിഴികൾ നിറഞ്ഞു. ആ ദിവസവും പഴയ ഓർമ്മകളും അവളിലേക്ക് രച്ചെത്തി. ആൽഫിയുടെ മുഖം ഒന്ന് മങ്ങി. നീയ, അന്ന് നിനക്കും ആൽഫിക്കും ഇടയിലുണ്ടായ ഏറ്റവും വലിയ ചതി, ആൽഫി നിന്നെ തെറ്റിദ്ധരിക്കാൻ കാരണമായത് നീ അവനെ ഒറ്റിയെന്ന് വിചാരിച്ചാണ്. അതായത് നിന്റെ ലാപ്പിൽ നിന്നും നിന്റെ മെയിലിൽ നിന്നുമാണ് ലിയോണിന് പ്രൊജക്റ്റിന്റെ ഡീറ്റെയിൽസ് പോയത്. അന്നത് ചെയ്ത് കിച്ചുവാ. ശിവ പറഞ്ഞത് കേട്ടതും നീ അവിശ്വസനീയമായി അവനെയും ആൽഫിയെയും മാറി മാറി നോക്കി. അവൻ കിച്ചു കിച്ചു അത് ചെയ്യില്ല ചായ. അങ്ങനെ ചെയ്താ എനിക്ക് ആ കുഴപ്പമൊന്നും അവനറിയില്ലേ? അപ്പൊ ഒരിക്കലും കിച്ചനോടത് ചെയ്യില്ല. നീ ആൽഫിയെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഇല്ല പെണ്ണെ, കൃഷ്ണകുമാർ തന്നെ സമ്മതിച്ചു അവനത് ചെയ്തതെന്ന്. അവന് പൈസയുടെ ആവശ്യം വന്നപ്പോ ആർക്കോ വേണ്ടി പണം വാങ്ങിയ അവൻ നിന്നെ ചതിച്ചേ. അന്ന് നീ എന്നെ കാണാൻ കുരിശുമുറ്റത്ത് വന്ന ദിവസം ശിവ പൊക്കിയിരുന്നവനെ. അന്ന് അവൻ പറഞ്ഞു, പ്രൊജക്റ്റ് പ്രസന്റ് ചെയ്ത ആ ദിവസം നിന്നെയും കൊണ്ട് ഞാൻ ഓഫീസിലെത്തിയപ്പോൾ അന്ന് നീ അറിയാതെ നിന്റെ ഐ ഡിയിൽ ലോഗിൻ ചെയ്താണ് അവൻ മെയിൽ അയച്ചതെന്ന്.
ആൽഫിയുടെ വാക്കുകൾ കേട്ടത് നിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഹോദരനെ പോലെ കണ്ട സുഹൃത്താണ് പണത്തിന് വേണ്ടി തൻ്റെ ജീവിതം നശിപ്പിച്ച്. അവൾ വാപ്പൊത്തി കരഞ്ഞുപോയി. അത് കാണാൻ ആൽഫി അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കരയിലെ പെണ്ണെ, തളരരുത് നീ. ഒന്നിനു പിറകെ ഒന്നായി നമ്മൾ സ്നേഹിച്ച കുറേ പേര് നമ്മളെ ചതിച്ചിട്ടുണ്ട്. അതെല്ലാം താങ്ങാനുള്ള ശക്തി വേണം എൻ്റെ പെണ്ണിന്. നെഞ്ചിൽ കിടന്ന് വിങ്ങിപ്പൊട്ടുന്നവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് ആൽഫി പറഞ്ഞു. അവളെ പൊതിഞ്ഞു പിടിച്ച് അങ്ങനെ പറയുമ്പോൾ ആൽഫിയുടെ ഉള്ളിൽ മുഴുവനും അവളിനി അറിയേണ്ട സത്യങ്ങളായിരുന്നു. കിച്ചു, കിച്ചുവിന് പിന്നെ എന്താ പറ്റിയേ? ആരാ കിച്ചുവിന് പണം കൊടുത്തേ? അതറിയില്ല പെണ്ണെ. അവനിൽ നിന്നും അതറിയുന്നതിന് മുമ്പേ തന്നെ അവൻ മുഴുവനാക്കാതെ അവനൊന്ന് നിർത്തിയതും നീയയുടെ മുഖവും കുനിഞ്ഞു. നമുക്ക് ഉടനെ തന്നെ തിരികെ പോണം പെണ്ണെ. ഒറ്റ നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആൽഫി പറഞ്ഞതും നീ അവനെ മുഖമുയർത്തി നോക്കി. എനിക്ക് നിന്നെയും നമ്മുടെ മോളെയും കൊണ്ട് പോണം കുരിശുമുറ്റത്തേക്ക്. വരില്ല എൻ്റെ കൂടെ? ചോദിക്കുമ്പോൾ അത്രത്തോളം പതിഞ്ഞു പോയിരുന്നവന്റെ ശബ്ദം. നിറഞ്ഞ കണ്ണുകളൊന്ന് തൂത്തി ചെറു പുഞ്ചിരിയാളെ നീ ആ സമ്മതം മൂളി. അവന്റെ കൈ പിടിച്ച് തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകാൻ മനസ്സാലെ അവളും തയ്യാറെടുത്തിരുന്നു. കോളേജിൽ നിന്നും വന്നതും ഉടുപ്പ് പോലും മാറാതെ ഫ്ലാറ്റിലേക്ക് ഓടുവായിരുന്നു നിത്യ. അപ്പോഴാണ് ഫ്ലാറ്റിന്റെ താഴെയുള്ള പ്ലേ ഗ്രൗണ്ടിലെ ബെഞ്ചിലിരിക്കുന്ന ബിനുവിനെ അവൾ കാണുന്നേ. ആഹാ, രണ്ടു മൂന്ന് ദിവസമായി കോളേജിൽ കയറാതെ ഇവിടെ പിള്ളേരുടെ കളി കണ്ടിരിക്കുവാണല്ലേ കാശ്മല. കളിയോടെ പറഞ്ഞുകൊണ്ട് നിത്യ അവനക്കരികിലേക്ക് ഓടി. മിണ്ടാതെ അവന്റെ പിറകിൽ കൂടെ ചെന്ന് അവനെ പേടിപ്പിക്കണം എന്ന് ഓർത്തപ്പോഴാണ് വിനു നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുടക്കുന്നത് നിത്യ കണ്ടത്. വിനുവേട്ടാ, അവനെ തോളിൽ കൈവച്ച് ടെൻഷനോടെ അവൾ വിളിച്ചതും വിനു ഞെട്ടി നോക്കി. ആ, പേടിപ്പിച്ചല്ലോ പെണ്ണെ. പെട്ടെന്ന് കണ്ണുകൾ തൂത്തവൻ ചിരിയോടെ പറഞ്ഞു. തൂക്കണ്ട, ഞാൻ കണ്ടുട്ടോ കരയുന്നേ. ചുണ്ടുകൊട്ടി പറഞ്ഞുകൊണ്ട് നിത്യ അവനക്ക് അടുത്തേക്കിരുന്നു. വിനു ചെറുതായെന്ന് ചിരിച്ചു. എന്താ വിനുവേട്ടാ പറ്റിയേ? നീയേച്ചി കുഞ്ഞൊക്കെ പോകുന്ന ആലോചിച്ച് സങ്കടാണോ? നിത്യ ചോദിച്ചത് കേട്ട വിനു അവളെ ഞെട്ടി നോക്കി. നീ ഇതെങ്ങനെ അറിഞ്ഞു? വിനുവേട്ടൻ രണ്ട് ദിവസമായി കാണാഞ്ഞപ്പോ ഞാൻ വിളിച്ചിരുന്നു, എൻ്റെ ഫോൺ പിന്നെ എടുക്കില്ലല്ലോ. പറഞ്ഞുകൊണ്ട് അവളൊന്ന് കൂർപ്പിച്ച് നോക്കിയത് വിനു ചിരിച്ചു പോയി. പിന്നെ സാറമ്മയെ വിളിച്ചിരുന്നു ഞാൻ രാവിലെ. അപ്പൊ സാറമ്മയെ പറഞ്ഞ് നീയേച്ചിയും കുഞ്ഞും സാറമ്മയൊക്കെ ആൽഫിച്ചാനിപ്പോ തിരികെ പോവാണെന്ന്. ശരിയാണോ? ഉം, അവര് നാളെ പോകും പെണ്ണേ. വാടിയ മുഖത്തോടെ അവൻ പറഞ്ഞു. ഇനിയെങ്കിലും അവരൊന്നിക്കേണ്ട വിനുവേട്ടാ, ഈ ഒരു നിമിഷത്തിനല്ലേ നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരുന്നത്. നിത്യ പറഞ്ഞതും വിനു ഒന്ന് തലയാട്ടി. വീണേച്ചി പോയപ്പോ ദയവായി തന്നതാ എന്നെ നിധിയെ എനിക്ക്, പിന്നെ നിധി പോലെ എൻ്റെ കുഞ്ഞിയെയും. ഇപ്പൊ പെട്ടെന്ന് വീണ്ടും എന്നെ ഒറ്റക്കാക്കി അവർ പോവോന്നറിഞ്ഞപ്പോ എവിടെയോ ഒരു അത് പൂർത്തിയാക്കാനാവാതെ വിനുവിന്റെ ശബ്ദമിടറി. അവൻ്റെ ഉള്ളിലെ വേദന എത്രത്തോളം വലുതാണെന്ന് നിത്യക്ക് മനസ്സിലായി. തനിക്ക് പോലും അസൂയ തോന്നിയിട്ടുണ്ട് നീയേച്ചിയുടെയും വിനുവേട്ടൻ്റെയും സ്നേഹം കണ്ടിട്ട്. അവരിലൊരാളാവാൻ ഒരുപാട് കൊതിച്ചതും അതുകൊണ്ടാണ്. അയ്യേ, ഇങ്ങനെ ചടഞ്ഞിരിക്കാതെ വാ വിനുവേട്ടാ, നമുക്ക് കുഞ്ഞിപ്പെണ്ണെയും കൊണ്ടൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാന്നേ. പെട്ടെന്ന് അവന്റെ മൂട് മാറ്റണ്ടെന്നോണം അവനെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് നിത്യ പറഞ്ഞു. ഇവളുടെ ഒരു കാര്യം. മുഷിപ്പോടെ എഴുന്നേറ്റ് അവളുടെ കൂടെ നടന്നു വിനു.
രാത്രി തന്റെ മുറിയുടെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു അനു. അപ്പോഴാണ് അവളുടെ ഫോണിന്റെ റിങ് കേട്ടത്. അവൾ ഓടിച്ചെന്ന് കട്ടിലേക്ക് കിടക്കുന്ന ഫോൺ എടുത്തു. ഹലോ ശിവേട്ടാ, ആകാംക്ഷയോട് അനു വിളിച്ചു. അവന്റെ കോളിനായി കാത്തിരിക്കുകയായിരുന്നവൾ. നാളെ നാളെ ആൽഫിയുമായി ഞാൻ തിരികെ എത്തും, കൂടെ നീയേ ഉണ്ടാവും. കേൾക്കാൻ ഏറെ കൊതിച്ച വാക്കുകൾ ശിവയിൽ നിന്നും കേൾക്കാൻ അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഉള്ളിൽ സന്തോഷം അലതല്ലി. കുരിശുമുറ്റത്തേക്ക് ആൽഫി അവന്റെ പെണ്ണുമായി തിരികെ എത്തുന്നു. സാറമ്മേ, ഒരുങ്ങി കഴിഞ്ഞില്ലേ? കട്ടിലിൽ ഓരോന്ന് ആലോചിച്ചിരിക്കവേ റൂമിന്റെ കതക് തള്ളി തുറന്ന് അകത്തേക്ക് വന്ന് നീയെ ചോദിച്ചു. ആ ആ കഴിഞ്ഞു മോളെ. സാറ ഞെട്ടി എഴുന്നേറ്റ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഉടുത്തിരുന്ന സാരിയെല്ലാം ഒന്ന് ശരിയാക്കാൻ തുടങ്ങി. നീ ഒരു ചിരിയോട് അടുത്ത് വന്ന് സാറയുടെ വിറക്കുന്ന കൈകളിൽ പിടിച്ച് ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റപ്പം മുതൽ തുടങ്ങിയ വിറയിലാണ് സാറക്ക്. പേടിയുണ്ട് മോളെ എനിക്ക്, എബിച്ചായനെ മുന്നിൽ പോയി നിൽക്കാൻ. സാറ മുഖം കുനിച്ച് പയ്യെ പറഞ്ഞു. പേടിക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം എബിപ്പിയോട് ചെയ്ത തെറ്റത്ര വലുതാ. പക്ഷെ ധൈര്യം വേണം. ആരോട് കാണിച്ചില്ലെങ്കിലും പപ്പയോട് കൂറുണ്ടാവണം. ഇനി ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ് മുറുകെ പിടിച്ചോണം കേട്ടോ. ഒരു ചെറു ചിരിയോടെ നീയെ പറഞ്ഞതും അവൾ പിടിച്ചിരിക്കുന്ന തന്റെ കയ്യിൽ കൂട്ടിപ്പിടിച്ച് തലയാട്ടി സാറ. അന്നേ ഉറപ്പിച്ചിരുന്നു, വഴക്ക് പറഞ്ഞാലും തല്ലിയാലും ശരി ആ കാൽച്ചുവട്ടിൽ ഇനി സാറേ ഉണ്ടാവൂന്ന്. ഞാതേ റെഡിയായി ഇപ്പൊ വരാം, മോള് പോയി കുഞ്ഞിനൊരുക്ക്. ആരൊരുക്കാൻ? കുറുമ്പി രാവിലെ തന്നെ ഒരു ഉടുപ്പും കയറ്റിയിട്ട് ശിവേട്ട തോളി കയറിയിട്ടുണ്ട്. ടാറ്റ പോകാനെന്ന് പറഞ്ഞപ്പോ അവളാ ആദ്യം ഒരുങ്ങി നിൽക്കുന്നേ. ചിരിയോടെ നീയെ പറഞ്ഞതും സാറേയും ചിരിച്ചു. എന്നാ ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞ് നീയെ തിരിഞ്ഞു നടന്നതും, മോളെ നീയാ വിനു വിനുവിന്റെ കാര്യവും സാറ പിറകിൽ നിന്ന് ചോദിച്ചത് നീ ഒരു നിമിഷം ഒന്ന് നിന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കി സാറക്കൊരു മങ്ങിയ ചിരി നൽകിയിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവളുടെ ആ ചിരി കണ്ടതും സാറയിലും ഒരു വേദന നിറഞ്ഞു. പാക്ക് ചെയ്തു വെച്ച പെട്ടികളെല്ലാം കൂടെ എടുത്ത് മുരുകനുമായി താഴെ കാറിലേക്ക് കൊണ്ടുവെക്കുന്ന തിരക്കിലാണ് വിനു. ഒരു നിമിഷം പോലും അടങ്ങി നിൽക്കാതെ ഓടി നടന്ന് എന്തൊക്കെയോ ചെയ്യുവാണ്. ലഗേജുമായി താഴേക്ക് ഇറങ്ങാൻ ലിഫ്റ്റിലേക്ക് കയറാൻ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ലിഫ്റ്റ് തുറന്നിറങ്ങിയതും നിത്യയും അവളുടെ അച്ഛനും മുരളിയും അവൻ കണ്ടു. ആ വിനു, അവരിറങ്ങാറായോ? വിനുവിനെ കണ്ട മുരളി ചിരിയോട് അവനോട് ചോദിച്ചു. ആ ഇറങ്ങാറായെങ്കിൽ ഒമ്പത് പതിനഞ്ചിനാ ഫ്ലൈറ്റ്. വിനു അയാളോട് പറഞ്ഞുകൊണ്ട് നിത്യയുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് കലങ്ങി സങ്കടപ്പെട്ടാണ് പെണ്ണിനെ നിൽപ്പ്. അവളുടെ നോട്ടവും അവനിലെത്തിയതും അവൻ നോട്ടം വെട്ടിച്ചു. എന്താ ഞങ്ങൾ പോയി അവരൊന്ന് കാണട്ടെട്ടോ. വിനുവിന്റെ തോളിൽ തട്ടിയൊന്ന് പറഞ്ഞ് ഫ്ലാറ്റിലേക്ക് നടന്നു മുരളി. വിനുവിനൊന്ന് നോക്കിയിട്ട് അച്ഛൻ പോയ പുറകെ നിത്യയും നടന്നു. അവരെ നോക്കിയിട്ട് വിനു ലിഫ്റ്റിലേക്ക് കയറി. നിത്യയും അച്ഛനും ചെല്ലുമ്പോൾ ഹാളിൽ സാറ കുഞ്ഞിപ്പെണ്ണെയും എടുത്തുകൊണ്ട് സോഫയിലിരിക്കുവാണ്. മാമി! നിത്യയെ കണ്ടത് കുഞ്ഞിപ്പെണ്ണ് എടുത്ത് വിളിച്ചു. കുഞ്ഞൂസേ! നിത്യ ഓടിച്ചെന്ന് അവളെ കയ്യിലെടുത്ത് പെണ്ണിന്റെ മുഖമെല്ലാം ഉമ്മ വെച്ചു. അവരെല്ലാം പിരിയുന്നതോർത്ത് നെഞ്ചു പൊട്ടുന്നുണ്ടായിരുന്നു നിത്യയുടെ. നാനേ എവിടെ പോകുന്നാദ്യോ അമ്മേരെ അപ്പരെ കുത്താത്ത പോവാ മാമി.
ആണോ? അപ്പൊ കുഞ്ഞുസ് മാമിയെ വിട്ട് പോവാണോ? മാമിക്ക് സങ്കടാവില്ലേ? മാമി ചങ്ങരി പെരുത്തിട്ടോ മോല് പോയേച്ച് വരുമ്പോ കിൻഡർ ജോയ് വാങ്ങിച്ചോഞ്ഞ് വരാവേ.
തന്റെ കുഞ്ഞു കയ്യിൽ കൊണ്ട് നിത്യയുടെ കവിളിലൊന്ന് തൊട്ട് കുഞ്ഞിപ്പെണ്ണ് പറയവേ നിത്യ കണ്ണു നിറച്ചൊന്ന് ചിരിച്ചു. ഈ കാഴ്ച കണ്ടാൽ നീയും ആൽഫിയും മുറിയിൽ നിന്ന് ഇറങ്ങി വന്നേ. പോകും മുന്നേ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി വന്നേ. മുരളി ആൽഫിക്കടുത്തേക്ക് ചെന്ന് പറഞ്ഞതും അവൻ ചിരിയോടെ അയാൾക്ക് കൈ കൊടുത്തു. നീയെ നന്ദിപൂർവ്വം നോക്കി മുരളിയെ. തന്നെയും വിനുവേയും ഒരുപാട് സഹായിച്ചിട്ടുള്ള മനുഷ്യനാണ്. ആരും സഹായിക്കാനില്ല അതിനെ പല സമയത്തും പണമായിട്ടും അല്ലാതെയും തങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിത്യ നീയേക്കടുത്തേക്ക് ചെന്നതും ആൽഫി കുഞ്ഞിപ്പെണ്ണ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത് പിടിച്ചു.
എന്നെ എന്നെ മറന്നു പോവല്ലേ ചേച്ചി.
കരഞ്ഞുകൊണ്ട് നീയോടത് പറയുമ്പോൾ ശബ്ദം ഇടറിപ്പോയിരുന്നു നിത്യയുടെ. അടുത്ത നിമിഷം നീ അവൾ ഇറുകപ്പുണർന്നു.
തോന്നുന്നുണ്ടോ പെണ്ണെ നിന്നോട് ഞാനത് ചെയ്യൂന്ന്? നീയല്ലടി മോളെന്റെ കുഞ്ഞിന്റെ മാമി.
നിത്യയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് നീയെ പറഞ്ഞതും അവളൊന്നുകൂടെ നീയെ ഇറുകപ്പുണർന്നു. മുരളി സന്തോഷത്തോടെ അത് നോക്കിക്കൊണ്ട് തന്റെ നിറകണ്ണുകളൊന്ന് തൂത്തു. അപ്പോഴേക്കും ശിവയും വിനുവും അകത്തേക്ക് എത്തിയിരുന്നു. ആൽഫി, നമുക്ക് ഇറങ്ങടാ, ടൈമായി. ശിവ ആൽഫിയോടായി പറഞ്ഞതും വിനു നീയയുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. എന്നാൽ അവളവനെ നോക്കാതെ നിത്യയോടും മുരളിയോടും യാത്ര പറഞ്ഞു. വിനുവിന്റെ മുഖം താഴ്ന്നു. ഇന്നലെ മുതൽ മൗനമാണ് നിച്ചി. ഒന്നും മിണ്ടുന്നത് പോയിട്ട് തനിക്ക് മുഖം പോലും തരുന്നില്ല. അവൻ്റെ ഉള്ളു നീറി. തകർന്ന മനസ്സുമായി അവൻ തിരികെ പുറത്തേക്ക് പോകാനായി തിരിഞ്ഞതും ഡാ പെട്ടെന്ന് നീ അവൻ ഉച്ചത്തിൽ വിളിച്ചതും വിനു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നിന്റെ ജീൻസും ടീഷർട്ടും ഞാൻ ആ മുറിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. പോയി അതെടുത്തിട്ടോണ്ട് വേഗം ഇറങ്ങാൻ നോക്കടാ ചെറുക്ക. ഈ കോലത്തിലാണോ നീ മുംബൈയിലേക്ക് വരുന്നേ? മുഖത്ത് ഗൗരവം നിറച്ച് ശകാരത്തോടെ നിറകണ്ണുകളിൽ ചിരിയോടെ നീ പറഞ്ഞതും വിനു മനസ്സിലാവാതെ അവളെയും ആൽഫിയെയും എല്ലാം മാറി മാറി നോക്കി. ഡാ അളിയാ, ഇങ്ങനെ നോക്കി നിൽക്കാതെ വേഗം പോയി ഡ്രസ്സ് മാറി വരാനാ നിന്റെ പെങ്ങള് പറഞ്ഞേ. വിനുവിനടുത്ത് നിന്ന ശിവ അവന്റെ തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞതും അവന്റെ കണ്ണ് നിറഞ്ഞു. ഇച്ചായ, ഞാൻ ശബ്ദമിട്ട് വിനു ആൽഫിയെ നോക്കി. നീ എന്താടാ വിചാരിച്ചേ നിന്നെ ഇവിടെ ഒറ്റക്കിട്ടേച്ച് പോകുന്നു? എനിക്കോ നിന്റെ നിച്ചിക്കോ അതിന് കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വിനു? നീ നിച്ചായ എന്ന് വിളിച്ചാ പിന്നെ നീ എൻ്റെ അനിയനല്ലടാ. കലങ്ങി വന്ന തന്റെ നീലമിഴികളുമായ ഒരു കുസൃതി ചിരിയിൽ ആൽഫി ചോദിച്ചതും നിറകണ്ണുകളോടെ വിനു നീയെ നോക്കി. എന്താടാ പൊട്ടാ നീ നോക്കുന്നേ? നിനക്ക് ഞാൻ പോകുന്നതിൽ കുഴപ്പമില്ലായിരിക്കും, പക്ഷേ എനിക്കാകെയുള്ള എൻ്റെ അനിയനെ ഇവിടെ ഒറ്റക്കിട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോടാ ചെറുക്ക. കണ്ണുകൾ നിറച്ച് മുഖം കൂർപ്പിച്ചുകൊണ്ട് നീയ വിനുവിനെ നോക്കി പറഞ്ഞതും അടുത്ത നിമിഷം വിനു ഓടിച്ചെന്ന് അവൾ ഇറുകെ പുണർന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ നീയെ തിരികെ പുണർന്നു അവന്. രക്തബന്ധമില്ലാതെ കൂടപ്പിറപ്പുകളായവരുടെ ഈ സ്നേഹം കണ്ട് അവിടെ നിന്ന് എല്ലാവരുടെയും കണ്ണുകൾ ഇറങ്ങായി. സോറി സോറി നിച്ചി. വിനു അവളുടെ തോളിൽ കിടന്ന് നീങ്ങി. സാരല്ലടാ, പോട്ടെ, പോ ചെല്ല്, ചെന്ന് ഡ്രസ്സ് മാറി വേഗം പോ. നിന്റെ സാധനങ്ങളെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. അവന്റെ തോളിൽ തട്ടി നീയെ പറഞ്ഞതും ഏ എന്താ? അവൻ അവളെ നടന്നു മാറി ചോദിച്ചു. എടാ പൊട്ട, നീ നേരത്തെ നിന്റെ സാധനങ്ങൾക്ക് പാക്ക് ചെയ്ത് തന്നു, അതൊക്കെ കൂടിയാ നീ ചുമന്നുകൊണ്ട് കാറി വെച്ചത്. ശിവ കളിയോടെ പറഞ്ഞും എല്ലാവരും ചിരിച്ചു പോയി. ചെല്ല്, ആകെ ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് യാത്ര പറഞ്ഞിട്ട് വാ. നീയെ പറഞ്ഞതും വീണ നേരെ അവന്റെ മുറിയിലേക്ക് പോയി. വേഗം ചെന്ന് ഡ്രസ്സ് മാറി കഴിഞ്ഞതും ആ മുറിയിൽ തൂക്കിയിട്ടിരിക്കുന്ന വീണയുടെ ഫോട്ടോ നേരെ ചെന്ന് നിന്നു. ഇട്ടേച്ച് പോവല്ലോ, നിനക്കറിയാം നമ്മുടെ കുഞ്ഞു സ്വർഗം ഇതാണെന്ന്. പക്ഷേ എൻ്റെ വീണേച്ചിക്ക് അറിയാലോ, ഇപ്പം ഈ വിനുവിൻ്റെ സ്വർഗം പുറത്ത് നിൽക്കുന്ന എൻ്റെ നിശ്ചയം ഇച്ചാനും നമ്മുടെ കുഞ്ഞിപ്പെണ്ണു. അതുകൊണ്ട് പോവാ ഞാൻ അവർക്കൊപ്പം, പക്ഷേ തിരിച്ചു വരും. കണ്ണുകൾ നിറച്ച ചിരിയോടെ ആ ഫോട്ടോയിൽ നോക്കി അവൻ പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞു നടന്ന് ആൽഫിക്ക് നിയോക്കൊപ്പം ചെന്ന് നിന്നു. ഇന്നലെ തന്നെ ആൽഫി പറഞ്ഞിരുന്നു വിനുവുമായി പോകുന്നെന്നും ഇനി നിന്റെ പഠിത്തൊക്കെ അവിടെയാണെന്നൊക്കെ. അത് നന്നായിടാ മോനെ, ഇതാ നിന്റെ കുടുംബം, ഇവർക്കൊപ്പാ നീ ഇനി നിൽക്കേണ്ടത്. അതുകൊണ്ട് ചെല്ല്, സന്തോഷത്തോടെ പോയി വാ. മുരളി വിനുവിന്റെ തോളിൽ തട്ടി പറഞ്ഞും അവൻ തലയാട്ടിക്കൊണ്ട് അവിടെ മാറി നിൽക്കുന്ന നിത്യയെ നോക്കി. കണ്ണെല്ലാം കലങ്ങി ഇപ്പൊ കരയുന്ന മട്ടിലാണ് പെണ്ണിന്റെ നിൽപ്പ്. അവൾ നേരത്തെ തന്നെ കണ്ടപ്പോൾ മുതൽ സങ്കടപ്പെട്ട് നടന്നതിന്റെ കാരണം ഇപ്പോഴാണ് അവന് മനസ്സിലായി. വിനുവിന് എന്താണ് അവളോട് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും പോവെന്ന് മാത്രം അവൾ നോക്കി പറഞ്ഞതും നിത്യ ചുണ്ടുമടക്കി കരച്ചിലടക്കി പിടിച്ച് തലയാട്ടി. അവരെല്ലാം ഒന്നിച്ച് ആ ഫ്ലാറ്റിൽ നിന്ന് വെളിയിലിറങ്ങിയതും വിനുവും നീയയും ഒന്നിച്ച് ആ ഫ്ലാറ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായുള്ള തങ്ങളുടെ സ്വർഗം വരും, ഇനിയും തിരികെ ഇവിടേക്ക് വരുമെന്ന് ഉറപ്പിച്ച് ഇരുവരും ഒന്നിച്ച് ആ ഡോറടച്ചു.